റാപ്പറായ വേടൻ എന്ന ഹിരൺദാസ് മുരളിയാണ് ഇന്ന് ഏറ്റവും വലിയ ചർച്ചാ വിഷയം. മലയാളം സിനിമയിൽ ഇന്ന് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസി എന്നിവരും നിയമക്കുരുക്കിലാണ്. വിവാദമായ ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിനെ ചുറ്റിപ്പറ്റിയുള്ള സംഭവങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായി നടന്നത്. അപ്പോഴാണ് വേടൻ എന്ന ഹിരൺദാസിനെ കുറിച്ചുള്ള ചർച്ചകളും സജീവമാകുന്നത്. കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയമാണ് ഇന്ന് വേടൻ. റാപ്പറായിരുന്ന വേടൻ എന്ന ഹിരൺദാസ് മുരളി ഇന്ന് മലയാളികളുടെ ഇടയിൽ നല്ലതും ചീത്തതുമായ ഒരു ഇമേജിലൂടെയാണ് കടന്നു പോകുന്നത്. അത്തരത്തിൽ പറയുമ്പോൾ തീർച്ചയായും മലയാള സിനിമയിലെ ഇന്നത്തെ ലഹരി കേസ് കൂടി നോക്കേണ്ടതുണ്ട്. കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസി എന്നിവരും നിയമക്കുരുക്കിലാണല്ലോ. വിവാദമായ ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിനെ ചുറ്റിപ്പറ്റിയുള്ള സംഭവങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ്. ഇനി ആരാണ് ഈ വേടൻ എന്ന് പറയാം. റാപ്പറായിരുന്നു വേടൻ എന്ന ഹിരൺദാസ് മുരളി സമൂഹത്തിനിടയിലേക്ക് രംഗപ്രവേശനം ചെയ്തത്. ചുരുങ്ങിയ കാലം കൊണ്ട് പുതുതലമുറയ്ക്ക് ആവേശമായി മാറിയ താരം. തൃശൂർ സ്വദേശിയായ വേടന്റെ ഓരോ വാക്കുകളും വേദവാക്യമായിരുന്നു ആരാധകർക്ക്. വെറും പാട്ടുകളായിരുന്നില്ല. ഓരോ വരികളിലും ഈ സമൂഹത്തോട് വിളിച്ചു പറയാൻ അവന് ഒരുപാടുണ്ടായിരുന്നു. അതിൽ രാഷ്ട്രീയവും സമകാലിക വിഷയങ്ങളും ഉൾപ്പെട്ടിരുന്നു. ഏത് കാര്യങ്ങളിലും വ്യക്തമായ അഭിപ്രായമുണ്ടായിരുന്ന വേടൻ അത് ഈ സമൂഹത്തോട് ഉറക്കെ വിളിച്ചു പറയാനും തെല്ലും ഭയന്നിരുന്നില്ല എന്നാണ് ഒരു കൂട്ടർ വാദിക്കുന്നത്. തന്റെ വാക്കുകളും നിലപാടുകളിലാലും സർക്കാർ പരിപാടികളിൽ വരെ ക്ഷണിതാവായി മാറിയ ഹിരൺദാസ് മുരളി എന്ന വേടൻ ഇന്ന് ലഹരി ഉപയോഗത്തിന് പോലീസ് കസ്റ്റഡിയിലിരിക്കുകയാണ്. സിന്തറ്റിക് ലഹരി കുടുംബം നശിപ്പിക്കും, അച്ഛനെയും അമ്മയെയും ഇല്ലാതാക്കും, രാഷ്ട്രീയ ബോധത്തോടെ വളരണമെന്ന് പുതുതലമുറയോട് വിളിച്ചു പറഞ്ഞ വേടന്റെ ഫ്ളാറ്റിൽ നിന്നും ഏഴ് ഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. ഈ രണ്ടായിരത്തി ഇരുപതിൽ വോയിസ് ഓഫ് the voiceless എന്ന തന്റെ ആദ്യ മ്യൂസിക് വീഡിയോ യൂട്യൂബിൽ പുറത്തിറങ്ങിയതോടെയാണ് വേടൻ ശ്രദ്ധേയനായി മാറിയത്. അന്ന് ഇരുപത്തഞ്ച് വയസ്സായിരുന്നു ഹിരൺദാസിന്. അതേ വർഷം തന്നെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന തന്റെ രണ്ടാമത്തെ മ്യൂസിക് വീഡിയോയും പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ കുതന്ത്രം എന്ന ട്രാക്കിന്റെ വരികൾ എഴുതി സിനിമയിലും വേടൻ നിലയുറപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഹിരൺദാസിനെതിരെ ലൈംഗികാരോപണങ്ങളും ഉയർന്നു വന്നിരുന്നു. എന്നാൽ അതൊന്നും വേടന്റെ ഉയർച്ചയെ ബാധിച്ചിരുന്നില്ല. ഇന്ന് ലഹരി കേസിൽ പിടിയിലായ വാർത്ത പുറത്തെത്തുമ്പോൾ വലിയ വിമർശനങ്ങളാണ് വേടനെതിരെ ഉയർന്നത്. ഡാൻസാഫ് സംഘമാണ് വേടൻ ഉൾപ്പെടെയുള്ളവർ താമസിച്ച ഫ്ളാറ്റിൽ പരിശോധന നടത്തിയത്. തൃപ്പൂണിത്തറയിലെ ഫ്ളാറ്റിലായിരുന്നു പോലീസ് പരിശോധന. ഫ്ളാറ്റിൽ ലഹരി ഉപയോഗിക്കുന്നെന്ന വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ഫ്ളാറ്റിൽ ഒൻപത് പേരടങ്ങുന്ന സംഘമാണ് ഉണ്ടായിരുന്നത്. സംഭവ സമയത്ത് ഹിരൺദാസ് മുരളി അടക്കം ഒൻപത് പേർ ഫ്ളാറ്റിലുണ്ടായിരുന്നു. വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ സാഹചര്യത്തിൽ ഇടുക്കിയിലെ സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടിയിൽ നിന്ന് വേടന്റെ റാപ്പ് ഷോ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. വേടൻ വെറും ഒരു റാപ്പറല്ല, തീയാണ്, തീ. വേടന് പുതുതലമുറ നൽകുന്ന വിശേഷണങ്ങളൊന്ന് ഇങ്ങനെയായിരുന്നു. എഴുതുന്നതും പാടുന്നതും ദലിത് രാഷ്ട്രീയമാണെങ്കിലും എല്ലാത്തരം മനുഷ്യരും പ്രായക്കാരും വേടനെ കാണുന്നു, കേൾക്കുന്നു. തൃശൂർ സ്വദേശിയായ ഹിരൺദാസ് മുരളി തന്റെ കറുത്ത ശരീരത്തെ നോക്കി കൂട്ടുകാർ വേടൻ എന്ന് കളിയാക്കി വിളിച്ചപ്പോൾ ആ പേരിനെ തന്നെ സ്വീകരിച്ചു. സവർണതയോട് റാപ്പിലൂടെ കലഹിച്ചു. കരുത്തുള്ള ഭാഷ, രാഷ്ട്രീയം മാത്രം നിറഞ്ഞ വരികൾ. തൃശൂരിൽ റെയിൽവേ കോളനിയിൽ വിവേചനം നേരിട്ട ചെറുപ്പം. വോയിസ് ഓഫ് വോയിസ് ലെസ് ആയിരുന്നു ആദ്യ റാപ്പ്. ഭൂമിയുടെ രാഷ്ട്രീയത്തിനൊപ്പം അടിച്ചമർത്തപ്പെട്ടവന്റെ പ്രതിരോധവും തീർത്തത്. വേടൻ ആൾക്കൂട്ടത്തെയല്ല, ആൾക്കൂട്ടം വേടനെയാണ് തേടിയെത്തിയത്. ആരും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്നും അത് ചെകുത്താനാണെന്നും പറഞ്ഞത് കഴിഞ്ഞ ദിവസം. അങ്ങനെ ലഹരിക്കെതിരെ പാടിയും പറഞ്ഞും തീർത്തതിന്റെ തൊട്ടടുത്ത ദിനമാണ് വേടൻ ലഹരി കേസിൽ കുടുങ്ങിയത്.
മുൻപ് മീറ്റു വിവാദത്തിലും കുടുങ്ങി. മാപ്പ് പറഞ്ഞ് തടിയൂരിയെങ്കിലും വിവാദങ്ങൾ ഒഴിഞ്ഞില്ല. എമ്പുരാൻ വിവാദമുണ്ടായപ്പോൾ വായടച്ചവരോട് ഇ ഡിയെ പേടിച്ചെന്ന് പറഞ്ഞു. പാട്ടിലെ വൈവിധ്യം കൊണ്ട് പാടി ഉയർത്ത് തുന്നിയ വേടന്റെ റാപ്പിന്റെ കുപ്പായത്തിലെ നേരും നേരല്ലാത്തതും തിരയുകയാണ് ആരാധകർ. മാത്രമല്ല, ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ റാപ്പർ വേടന്റെ സംഗീത പരിപാടിക്ക് ആരാധകർ ഏറെയാണ്. ബുധനാഴ്ച ഇടുക്കിയിലെ സർക്കാരിന്റെ വാർഷികാഘോഷത്തിൽ നിന്ന് വേടനെ ഒഴിവാക്കിയെങ്കിലും സംസ്ഥാന സർക്കാർ പരിപാടികളിലെ നിറസാന്നിധ്യമായിരുന്നു ഇയാൾ. കഴിഞ്ഞയാഴ്ച തിരുവനന്തപുരത്ത് സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നിശാഗന്ധിയിൽ നടന്ന സഹകരണ എക്സ്പോയിലും വേടന്റെ സംഗീത പരിപാടി ഉണ്ടായിരുന്നു. ഈ പരിപാടിക്ക് നിശാഗന്ധി ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന് ഉൾക്കൊള്ളാനാകാത്ത അത്രയും യുവാക്കളാണ് ഒഴുകിയെത്തിയത്. തിയേറ്ററുകളിൽ നിറഞ്ഞാടുന്ന ആലപ്പുഴ ജിംഖാന എന്ന ചിത്രത്തിന്റെ സംവിധായകൻ ഖാലിദ് റഹ്മാൻ കഞ്ചാവ് കേസിൽ പിടിയിലായതിനു പിന്നാലെയാണ് കേരളത്തിന് യുവത്വത്തിന്റെ കാർന്നു തിന്നുന്ന ലഹരി കേസിൽ മറ്റൊരു സെലിബ്രിറ്റി കൂടി അറസ്റ്റിലാകുന്നത്. അടുത്തിടെ നടന്ന സ്റ്റേജ് ഷോകൾക്കിടെ രാസ ലഹരിക്കെതിരെ വേടൻ സംസാരിച്ചതും അറസ്റ്റിനോടൊപ്പം ചർച്ചയാകുന്നുണ്ട്. വേടന്റെ പരിപാടി കാണാൻ നിശാഗന്ധിയിൽ തടിച്ചുകൂടിയ യുവാക്കൾ അന്ന് ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ പാകിയിരുന്ന ഓട് വരെ തകർത്തിരുന്നു. ഓടിന് മുകളിൽ കയറി പരിപാടി കാണാൻ ശ്രമിച്ചതാണ് ഇതിനു കാരണമായത്. വേദിയിലെ പല കസേരകളും തള്ളിക്കയറ്റത്തിൽ തകർന്നു. ഓടിന് മുകളിൽ കയറി നിന്നവരോട് മുകളിൽ നിന്ന് ഇറങ്ങണമെന്ന് പരിപാടി നിർത്തിവെച്ചാണ് വേടൻ ആവശ്യപ്പെട്ടത്. നിശാഗന്ധി ഓഡിറ്റോറിയം മറയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന തകര ഷീറ്റുകൾ പൊളിക്കാനുള്ള ശ്രമവും വേടന്റെ ആരാധകർ നടത്തിയിരുന്നു. ഇതിനിടെ പലരും താഴെ വീണു. കുട്ടികളുടെ നിർബന്ധത്തിന് വഴങ്ങി വേടനെ കാണാൻ അവിടെ എത്തി പെട്ടുപോയ മുതിർന്നവരുമുണ്ടായിരുന്നു. ഉൾക്കൊള്ളാനാവുന്നതിൽ അധികം ആൾക്കാരെ ഓഡിറ്റോറിയത്തിലേക്ക് കയറ്റിയതിനും യാതൊരു മുന്നൊരുക്കം നടത്താതെയുള്ള സർക്കാരും അന്ന് പഴികേട്ടിരുന്നു. അതേസമയം കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളാണെന്ന് റാപ്പർ വേടൻ ആവർത്തിച്ചു. താൻ മദ്യപിക്കുമെന്നും വലിക്കുമെന്നും എല്ലാവർക്കും അറിയാം. സിന്തറ്റിക് ലഹരി ഉപയോഗിക്കാറില്ലെന്നും വേടൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം പുലിപ്പല്ല് മാല ധരിച്ച കേസിൽ വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ കഴുത്തിലുള്ളത് യഥാർത്ഥ പുലിപ്പല്ല് തന്നെയാണോ എന്നത് അറിയില്ലെന്നാണ് വേടൻ പറഞ്ഞത്. പുലിപ്പല്ല് ഹൈദരാബാദിൽ പരിശോധനയ്ക്ക് അയച്ചു. അത് സമ്മാനിച്ച രഞ്ജിത്ത് കുമ്പിടിയെ അറിയില്ലെന്നാണ് വേടൻ പറയുന്നത്. പുലിപ്പല്ല് എവിടെ നിന്നാണ് കിട്ടിയതെന്ന ചോദ്യത്തിന് ഇപ്പോഴൊന്നും പറയാൻ വകുപ്പില്ല മക്കളെ എന്നാണ് വേടൻ മാധ്യമങ്ങളോട് പറയുന്നത്. വേടൻ ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് പിടിച്ചത് ആറു ഗ്രാം കഞ്ചാവായതിനാൽ ജാമ്യം ലഭിച്ചിരുന്നു. എന്നാൽ മാലയിലെ ലോക്കറ്റായി പുലിപ്പല്ല് ഉപയോഗിച്ചത് ഏഴ് വർഷം വരെ തടവ് ലഭിക്കുന്ന കുറ്റമാണ്. തൃപ്പൂണിത്തുറ കളിയാമ്പുഴ സോസ് ഫ്ളാറ്റിൽ ഇന്നലെ രാവിലെ പതിനൊന്നോടെ hill palace S H O L യേശുദാസിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിലാണ് തൃശൂർ മുളങ്കുന്നകാവ് സ്വദേശിയായ വേടനും മ്യൂസിക് ബാൻഡിലെ അംഗങ്ങളായ എട്ടുപേരും അറസ്റ്റിലായത്. കഞ്ചാവിന് പുറമെ ഒമ്പതര ലക്ഷം രൂപയും മൊബൈൽ ഫോണും കണ്ടെടുത്തിരുന്നു. പരിപാടിയുടെ ബുക്കിംഗിനായി ലഭിച്ചതാണ് ഒൻപതര ലക്ഷം രൂപയെന്ന് വെളിപ്പെടുത്തിയ വേടൻ ലോക്കറ്റിനെ കുറിച്ച് വാചാലനായതാണ് വനംവകുപ്പിന്റെ കേസിന് വഴി തുറന്നത്. പുലിപ്പല്ല് തനിക്ക് സമ്മാനമായി ലഭിച്ചതാണെന്നും ഒറിജിനലാണെന്ന് അറിയില്ലായിരുന്നുവെന്നുമാണ് വേടന്റെ മൊഴി. ചെന്നൈയിലെ പരിപാടിക്കിടെ പുലിപ്പല്ല് സമ്മാനമായി ലഭിച്ചതെന്നാണ് വേടൻ പറഞ്ഞതെന്നാണ് വിവരം. പുലിപ്പല്ല് നൽകിയ ശ്രീലങ്കൻ പശ്ചാത്തലമുള്ള രഞ്ജിത്ത് കുമ്പിടിയെ കേന്ദ്രീകരിച്ചും വനംവകുപ്പ് അന്വേഷണം നടത്തുന്നുണ്ട്.
ഒമ്പത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തിയാണ് vedan എന്ന ഹിരൺദാസ് മുരളിയെ അറസ്റ്റ് ചെയ്തത്. vedan ചോദ്യം ചെയ്യലുമായി പൂർണ്ണമായും സഹകരിക്കുന്നുണ്ടെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം പുലിപ്പല്ല് മാല കണ്ടെത്തിയതിനെ തുടർന്ന് റാപ്പർ വേടനെതിരെ കേസെടുത്തതിന് പിന്നാലെ കേന്ദ്ര സഹമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിക്കെതിരെയും പരാതി വന്നിട്ടുണ്ട്. സുരേഷ് ഗോപി കഴുത്തിൽ ധരിച്ചത് പുലിപ്പല്ല് കെട്ടിയ മാലയാണ് എന്നു കാണിച്ചാണ് പരാതി നൽകിയത്. വാടനാപ്പള്ളി സ്വദേശിയും I N T U C യുവജന വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറിയും യൂത്ത് കോൺഗ്രസ് മുൻ ദേശീയ വക്താവുമായ എ എ മുഹമ്മദ് ഹാഷിമാണ് പരാതിക്കാരൻ. പുലിപ്പല്ല് മാല ധരിച്ച് നടക്കുന്ന സുരേഷ് ഗോപിയുടെ ദൃശ്യങ്ങൾ സഹിതം സംസ്ഥാന പോലീസ് മേധാവിക്കാണ് ഹാഷിം പരാതി നൽകിയത്. സുരേഷ് ഗോപി ചെയ്തത് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിലെ ലംഘനമാണെന്ന് പരാതിയിൽ ആരോപിക്കുന്നു. പുലിപ്പല്ല് മാല എങ്ങനെ ലഭിച്ചെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കണം. നിയമം സംരക്ഷിക്കാൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ് സുരേഷ് ഗോപിയുടെ നിയമലംഘനം ഭരണഘടനാ ലംഘനവും ഗുരുതരമായ കൃത്യവിലോപവുമാണെന്നും പരാതിക്കാരൻ ആരോപിച്ചു. അതേസമയം വേടന്റെ കേസ് വരുമ്പോൾ തന്നെ മറ്റൊരു കേസും കൂടി മലയാള സിനിമാ ലോകത്തുണ്ട്. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി സിനിമാ നടന്മാർക്ക് ബന്ധമില്ലെന്ന് അന്വേഷണ സംഘ തലവൻ എസ് അശോക് കുമാർ പറയുന്നു. ഷൈൻ ടോം ചാക്കോ ലഹരി മരുന്നിന് അടിമയായതുകൊണ്ടാണ് വിമുക്തി കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. ഷൈനും ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ ഈ കേസിൽ നടന്മാർക്കെതിരെ തെളിവില്ല. വേണ്ടി വന്നാൽ വീണ്ടും വിളിപ്പിക്കും. കേസിന്റെ മെറിറ്റിനെ ബാധിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്നും അദ്ദേഹം അശോക് കുമാർ കൂട്ടിച്ചേർത്തിരുന്നു. ഷൈൻ ടോം ചാക്കോയെ എക്സൈസ് ലഹരിമുക്ത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ചോദ്യം ചെയ്യലിനിടെ ലഹരിയിൽ നിന്ന് പിന്മാറാൻ ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് ഷൈനെ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തൊടുപുഴയിലെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റിയത്. താൻ ലഹരിക്ക് അടിമയാണെന്നും ബാംഗ്ലൂരുവിൽ ചികിത്സയിലാണെന്നും ഷൈൻ മൊഴി നൽകിയതായാണ് സൂചന. കുറച്ചു നാളുകളായി മെത്താംഫിറ്റമിനാണ് ഉപയോഗിച്ചിരുന്നത്. ഹൈബ്രിഡ് കഞ്ചാവിന്റെ ഇടപാടുകളില്ലെന്ന് മൊഴി നൽകിയതായാണ് വിവരം. ആലപ്പുഴ എക്സൈസ് സർക്കിൾ ഓഫീസിൽ ചോദ്യം ചെയ്യലിനിടെ ഷൈൻ അസ്വസ്ഥത കാണിച്ചിരുന്നു. ലഹരി ഉപേക്ഷിക്കാൻ മരുന്ന് കഴിക്കുന്നുണ്ടെന്നും മരുന്ന് വേണമെന്നും ആവശ്യപ്പെട്ടതിനെ തുടർന്ന് വാങ്ങി നൽകാൻ എക്സൈസ് തയ്യാറായി. ഇതിനായി ഉദ്യോഗസ്ഥനൊപ്പം പുറത്തിറങ്ങാൻ ഒരുങ്ങിയെങ്കിലും മാധ്യമപ്രവർത്തകരെ കണ്ടതോടെ മടങ്ങി. രാവിലെ ഏഴ് മുപ്പതിനാണ് നടൻ ഷൈൻ ടോം ചാക്കോ ആലപ്പുഴയിൽ എത്തിയത്. എട്ട് പത്തിന് ശ്രീനാഥ് ഭാസിയും എട്ട് മുപ്പതിന് മോഡൽ സൗമ്യയും ഹാജരായി. പത്തിനാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. സൗമ്യയിൽ നിന്നാണ് എക്സൈസ് ആദ്യം മൊഴിയെടുത്തത്. ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമുമായുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചായിരുന്നു ചോദ്യങ്ങളിലേറെയും. തുടർച്ചയായി നാല് മണിക്കൂറോളം അന്വേഷണ സംഘത്തലവൻ excise assistant commissioner S Ashok കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം വിവരങ്ങൾ ആരാഞ്ഞു. പിന്നാലെ ഷൈൻ ടോം ചാക്കോയിൽ നിന്ന് വിവരങ്ങൾ തേടി. ഇരുവരിൽ നിന്നും ശേഖരിച്ച വിവരങ്ങൾ അവലോകനം ചെയ്ത ശേഷം സൗമ്യയിൽ നിന്നും ഷൈനിൽ നിന്നും വീണ്ടും വിവരങ്ങൾ തേടി. പിന്നീട് ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തു. ഇതിനുശേഷമാണ് വൈകിട്ട് ശ്രീനാഥ് ഭാസിയിൽ നിന്ന് വിവരങ്ങൾ തേടിയത്. രാത്രി ഏഴ് പത്തിന് ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി സൗമ്യ ആദ്യം മടങ്ങി. ഇതുവരെയുള്ള അന്വേഷണ വിവരങ്ങളുടെയും ഡിജിറ്റൽ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ രാവിലെ ഒമ്പതിന് ആരംഭിച്ച ചോദ്യം ചെയ്യൽ രാത്രി വരെ തുടർന്നു. കേസിൽ പ്രതി ചേർക്കുന്നതടക്കമുള്ള തുടർ നടപടികൾ ഉടൻ വേണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനമെന്നാണ് വിവരം. ഇവരിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങൾ വിലയിരുത്തി ആവശ്യമെങ്കിൽ വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത ശേഷമാകും തുടർ നടപടി. അതേസമയം ആലപ്പുഴയിൽ നിന്നും രണ്ട് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ കേസിലെ മുഖ്യപ്രതി തസ്ലീമ സുൽത്താനും സിനിമാ താരങ്ങളും തമ്മിലുള്ള ഇടപാടുകളുടെ ഇടനിലക്കാരി മോഡലിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന പാലക്കാട് സ്വദേശിനിയാണെന്ന് എക്സൈസിന്റെ നിഗമനമുണ്ടായിരുന്നു.
കേസിൽ നടൻ ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ, മോഡലായ പാലക്കാട് സ്വദേശിനി കെ സൗമ്യ എന്നിവർ ബിഗ് ബോസ് താരം ജിന്റോയെയും പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. ജിന്റോയുടെ അഭിഭാഷകരുടെ പ്രതികരണം ഇതേ തുടർന്ന് ഇങ്ങനെയായിരുന്നു. ജിന്റോയോട് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ എഫ് I ആറിൽ പേരോ അല്ലെങ്കിൽ തുടരന്വേഷണത്തിൽ ഉൾപ്പെടുത്തുമെന്ന തരത്തിലോ ഒരു നിർദ്ദേശവും ഞങ്ങൾക്ക് വന്നിട്ടില്ല. വ്യക്തിജീവിതത്തെയും പ്രൊഫഷണൽ ജീവിതത്തെയും ബാധിക്കുന്ന തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ വന്ന സാഹചര്യത്തിൽ മാത്രമാണ് ഇത്തരമൊരു പത്രസമ്മേളനം നടത്തിയത്. അന്വേഷണത്തോട് സഹകരിക്കാൻ തയ്യാറാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർക്ക് ആരെയും വിളിപ്പിക്കാം. അക്കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. ഇന്നിപ്പോൾ എല്ലാം ഡിജിറ്റലൈസ്ഡ് ആണ്. പൈസ ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്യുന്നതൊക്കെ സാധാരണമാണ്. ചായ കുടിക്കാൻ പോയാൽ പോലും നമ്മൾ പൈസ കൊടുക്കുന്നത് ഓൺലൈനായിട്ടായിരിക്കും. പൈസ കൊടുത്തുവെന്ന ആരോപണം അന്വേഷണത്തിന്റെ ഭാഗമായി നേരിടുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള തെളിവുകൾ ഹാജരാക്കും. അറസ്റ്റ് ചെയ്യുക പോലും ചെയ്തിട്ടില്ല. അതിനു മുൻപ് ഇത്തരത്തിൽ വാർത്തകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഗൂഢാലോചന മാത്രമാണ്. ജിന്റോയ്ക്ക് മാത്രമല്ല മറ്റു പല വ്യക്തികൾക്കും നോട്ടീസ് വന്നിട്ടുണ്ട്. പക്ഷേ ആരുടെയും പേര് പുറത്തു വന്നിട്ടില്ല. അതിനർത്ഥം ജിന്റോയ്ക്കെതിരെ ഗൂഢാലോചന ഉണ്ടെന്ന് തന്നെയല്ലേ എന്നും അഭിഭാഷക പറയുകയുണ്ടായി.